നമ്മുടെ വീട്ടിൽ നമുക്കും നമ്മുടെ അനിയന്മാർക്കൊക്കെ കൂടി കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണ വിഭവങ്ങളുടെ വീഡിയോ ആണ് ഞാൻ ഇടല്. അതിൽ ഒരുപാട് പേര് കമന്റ് ആയിട്ട് വന്നിട്ടുണ്ടായി, എക്സ്പെൻസീവ് ആണ്, ഹൈലി എക്സ്പെൻസീവ് ആണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായി. അപ്പൊ ഒരു എക്സ്പെൻസീവും ഇല്ലാത്ത ഒരു സംഭവം ദേ ചക്ക എല്ലാവരുടെയും വീട്ടിലുണ്ട്. ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരും, ഒരു സൂപ്പർ സ്നാക്സ് ഉണ്ടാക്കി തരാം. വാ. ചക്ക ഇതേപോലെ ദേ രണ്ട് പൊളിപ്പാക്കിയിട്ടാ. ഇനി അതിന് കുറ്റവും കൊണ്ടും വരും ആൾക്കാർ, ചക്ക പൊളിക്കാൻ എന്തിനാ കത്തിന്ന്. കത്തി വേണ്ട, ഇങ്ങനെ പൊളിച്ചാലും മതി. ഇങ്ങനെ പൊളിച്ചാണ് ഇടാ. ഇനി കൈയും കൊണ്ടാന്ന് പറയണ്ട, ഞങ്ങൾക്ക് വീട്ടിൽ തിന്നാനാണേ. പഴംപൊരി ഇഷ്ടമില്ലാത്ത ആരും ഇല്ലാതിരിക്കൂല. പഴംപൊരിനേക്കാളും ടേസ്റ്റിൽ ചക്ക പൊരിച്ചെടുക്കാൻ പറ്റും. നമുക്ക് കാണാൻ എങ്ങനെയാണ്. ആ എന്തെന്ന് പറഞ്ഞാ
മൈദപ്പൊടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന് കേട്ടാ.
മൈദപ്പൊടി ആവശ്യത്തിന് മൈദ.
അപ്പൊ നമുക്ക് കുറച്ച് അത്ര ആവശ്യത്തിന്.
നമ്മൾ എന്തോരം ചക്ക എടുക്കണോ അത്ര ആവശ്യത്തിന്.
അപ്പൊ ദേ രണ്ട് കൈ മൈദ,
അത് അരിപ്പൊടി, ആ കുറച്ച് അരിപ്പൊടി,
കുറച്ച് അരിപ്പൊടി, അരിപ്പൊടി. പിന്നെ ഇത് നാല് ടീസ്പൂൺ പഞ്ചസാരയാണ്. അതിലേക്ക് രണ്ട് ഏലക്കയും പൊടിച്ചതാ. കുറച്ച് എള്ള്,
എള്ള് എള്ള്
എള്ള്, ആവശ്യത്തിന് വെള്ളം. നമ്മുടെ ദോശമാവില്ലേ അതുപോലെ കലക്കിയെടുക്കാം.
ഏ മഞ്ഞ കളറ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഒരു നുള്ളു മഞ്ഞപ്പൊടി. നമ്മൾ മഞ്ഞപ്പൊടിയാണ് ഇട്ടത്, നമ്മൾ കളറിന്റെ പരിപാടി ഇല്ല. എന്നിട്ട് അത് അങ്ങോട്ട് മിക്സ് ചെയ്യാം നല്ലോണം.
കുറുക്കൻ
ഇതിലാണ് മുക്കി പൊരിക്കുക. വാ. അപ്പൊ ദേ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം.
ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ദേ ഇതിൽ മുക്ക, അപ്പൊ അതൊക്കെ ചൂടെ ഇട്ട് കൊടുക്കാം.
അമൽ നീരദ് സിനിമ പോലെ അല്ലേ, സ്ലോ മോഷനിലിടാം.
ഉം അങ്ങനെ ചക്ക പൊരിച്ചത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാം.
ഇതിനിടയ്ക്ക് ഒരു സൂത്രം കാണിച്ചാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ടിട്ട് കൈ പൊള്ളാതെ വലിക്കണത്. അത് വേറെ വേറെ സംഭവം ഒന്നല്ല, നമ്മുടെ കയ്യുമ്പോ മാവുണ്ടെങ്കിൽ കണ്ട ഇതുപോലെ എണ്ണയിൽ മുക്കിയ പൊള്ളൂല. ഇതണ്ട പഴംപൊരി ഇരിക്കുന്നതിൻ്റെ കൂട്ട് ചക്കപ്പൊരി. അപ്പൊ ഇത് എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായവും കമന്റൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. പിന്നെ ഇതില് ചെ- ഒരു നുള്ളു ഉപ്പിട്ടേക്ക്, നമ്മൾ ഉപ്പിടാൻ മറന്നുപോയി. ഒരു തെറ്റ് ആർക്കും പറ്റൂലോ.